കേരളത്തിൽ നിങ്ങൾ നോക്കി ഏറ്റവും കൂടുതൽ മുസ്ലിം കോൺസെൻട്രേഷൻ മലബാറിലാണ്. മലബാറിൽ തന്നെ കോഴിക്കോടോ മലപ്പുറത്തോ ഒന്നും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം തരുന്നത് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ്.
ഉം, ഉം.
ഇപ്പം മുസ്ലിം എം ഇ എസ് ഉണ്ട്, പിന്നെ എം ഇ എസ് അതുപോലത്തെ സാറാണ് ആദ്യം ഈ ചാക്കിട്ട് വരൽ എന്നുള്ള പിന്നെ നിയമം കൊണ്ടുവന്നത്.
അത് ശരി.
എം ഇ എസ് സ്ഥാപനങ്ങളിൽ നിങ്ങൾ മൊത്തം മറക്കുന്ന ഡ്രസ്സ് ഇട്ട് വന്നേക്കരുത്, പർദ്ദയായിട്ട് വന്നേക്കരുത്, സ്കാർഫ് കെട്ടിക്കുക, പ്രശ്നമില്ല.
ആഹാ. സ്കാർഫ് കെട്ടിക്കോ, കുഴപ്പമില്ല.
അത് ഫസൽ ഗഫൂർ സാറാണ് നിയമം കൊണ്ടുവന്നു.
ആ.
അവർ കുറേ തുള്ളിയൊക്കെ പോയി പണിയൊക്കെ പോകുന്നത് കേട്ടോ, അങ്ങേരോടല്ലേ വരെ. അപ്പോൾ അവിടെ ഒന്നും നമുക്ക് ആ പ്രശ്നമില്ല. കാരണം നമ്മൾ പൊതുവേ നോക്കുമ്പോൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ് ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലാണ്. അത് ചില സ്ഥാപനങ്ങൾ ഹൈ വലിയ ഫീസ്, ഓവർ ഡിസിപ്ലിൻ, ഇങ്ങനെ ചില പ്രശ്നങ്ങളേ ഉള്ളൂ. അതർവൈസ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നമുക്ക് കിട്ടുന്ന അവിടെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ ഒരു കുട്ടീനെ കൺവേർട്ട് ചെയ്തതായിട്ടോ മതപരമായിട്ട് എന്തെങ്കിലും നിർബന്ധത്തിന് അടിമപ്പെട്ടതായിട്ടോ ഒരു റിപ്പോർട്ടും ഇല്ല.
ഉം.
ഞാനും പഠിച്ച ക്രിസ്ത്യൻ സ്ഥാപനത്തിലാണ് കോളേജിലൊക്കെ, അങ്ങനെ ഒരു സംഭവവും ഇല്ല. അവർ ക്രിസ്ത്യൻ കുട്ടികൾക്കായി വെള്ളിയാഴ്ച മറ്റോ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ അവർക്ക് താല്പര്യമുള്ള അവരെ പിള്ളേർക്കായിട്ട് ഒരു ബൈബിൾ ക്ലാസ് ഉച്ചയ്ക്ക് നടത്തും, ക്ലാസ് ഇല്ലാത്ത സമയത്ത്, അത് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഒരു പ്രശ്നമില്ല.
അത്ര. ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഏരിയയിലൊന്നും ഇങ്ങനെ പ്രശ്നമില്ല. അവിടെ പിന്നെ അങ്ങനെ നിർബന്ധമുള്ളവർക്ക് മുസ്ലിം സ്ഥാപനങ്ങളുണ്ട് അവിടെ, ഇവരൊക്കെ സ്ഥാപനങ്ങൾ തന്നെ. കേരളത്തിൽ ഏതെങ്കിലും രീതിയിൽ ഇത്തരം എന്താണ് നെഗറ്റീവായിട്ടുള്ള ടെൻഡൻസി ഏതെങ്കിലും സ്കൂൾ സിലബസിലോ മറ്റോ അത് പീസ് സ്കൂളാണ്, അവർ ഇടയ്ക്ക് അത് പൂട്ടിയിട്ടിരുന്നു. അത് നമ്മുടെ ആളുകൾ നടത്തുന്ന സ്കൂളാണ്, മുജാഹിദുകൾ നടത്തുന്ന സ്കൂളാണ്. പീസ് പൂട്ടി ഓർമ്മയില്ല, പീസ് സ്കൂളായിട്ട് നമ്മുടെ വിവാദം ഉണ്ടായിരുന്നു.
അതെ, അതെ.
അപ്പോൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ ഇവിടുത്തെ സത്യത്തിൽ പുതിയ യുവത്വത്തെ മോൾഡ് ചെയ്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഈ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ്. ഞങ്ങളെപ്പോഴും ആ റെസ്പെക്റ്റ് ഞങ്ങൾ മലബാറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം പക്ഷേ അത് കണ്ണൂരേക്ക് എത്തുമ്പോൾ, ആ മംഗലാപുരം അടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ കുറച്ച് വിഷയങ്ങൾ, ഒരു ഹിന്ദു പെൺകുട്ടി ഇസ്ലാമിലേക്ക് മതം മാറി, പിന്നെ ആർ എസ് എസ് തിരിച്ച് മതം മാറ്റി, ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ, പിന്നെ കാസർഗോഡ് ചില ഭാഗത്തുള്ള വർഗീയ പ്രശ്നങ്ങൾ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കാണുന്ന ഒരു പ്രദേശം എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയാൽ മതി, ഈ സെൻട്രൽ ട്രാവൻകൂർ ഏരിയ ആണ്. സെൻട്രൽ ട്രാവൻകൂർ ഏരിയ മുസ്ലിം ഡോമിനൻസ് ഉള്ള സ്ഥലമല്ല, അവിടെ ഒരു ക്രിസ്ത്യൻ ഡോമിനൻസ് ആണ് ബേസിക്കലി. മലബാറിലിപ്പം മലപ്പുറം കോഴിക്കോട് ജില്ലകളിൽ ഒരു മുസ്ലിമാണ് മെയിൻ സ്ട്രീം കൾച്ചറെങ്കിൽ, ഇസ്ലാമിക് ആണെങ്കിൽ മെയിൻ സ്ട്രീം കൾച്ചറെങ്കിൽ അവിടെ ഒരു ക്രിസ്ത്യനാണ്. അപ്പോൾ നായരും ഈഴവരൊക്കെ ഉണ്ടെങ്കിൽ പോലും ക്രിസ്ത്യൻ കൾച്ചറാണ് ഡോമിനൻ്റ് ആയിട്ടുള്ളത്.
ഓക്കെ.
അവിടെ സ്ഥിരമായിട്ട് പോകും ക്രിസ്ത്യൻസും മുസ്ലിംസും തമ്മിൽ പല വിഷയങ്ങളാണ്. അതിൽ പല പല പലപ്പോഴും ഒരു പ്രതിസ്ഥാനത്ത് വരുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഈ വിഷയത്തിലാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ അധ്യാപകൻ്റെ കൈവെട്ടിയ വിഷയം,
ഉം. യെസ്.
പിന്നെ ഈ പറയുന്ന അജ്മി പുട്ടുപൊടി എന്ന് പറഞ്ഞ ആ സ്ഥാപനത്തിനെതിരെ നടത്തുന്ന വിഷലിപ്തമായിട്ടുള്ള കാസ എന്ന ഓർഗനൈസേഷൻ നടത്തുന്ന പ്രചാരണം, മുസ് യൂസഫ് അലി സാറിനെ പോലും നെഗറ്റീവായി കാണിക്കും.
ഉം, ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്, ജാതി മതം നോക്കിയിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രചാരണം അങ്ങനെ ഒരു ഭാഗത്ത് അവിടെ ഉണ്ടാവുന്നു. ഇപ്പുറത്ത് ലവ്, ഇപ്പം കാസയുടെ നേതാവ് കെവിൻ്റെ മോളെ ഇങ്ങനെ ഏതോ ഒരു ഒരു ഗതിയില്ലാത്ത പയ്യൻ വന്നിട്ട് ഇപ്പോൾ മുസ്ലിം പയ്യൻ വന്ന് പ്രേമിച്ച് കെട്ടിക്കൊണ്ടുപോയെന്നാണ് അയാളുടെ പ്രധാനപ്പെട്ട ആരോപണം. എന്നിട്ട് ആ കുട്ടി ദുരിതപൂർണ്ണമായ ജീവിതത്തിലാണ് നയിക്കുന്നത്. അതുകൊണ്ടാണ് അയാൾ കാസുണ്ടാക്കി അയാൾ വന്നത്. ഏതായാലും അങ്ങനെ വിഷയങ്ങളുണ്ട്.